നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പന്ത്രണ്ടാം പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കുന്നതിൽ പ്രതിഷേധിച്ച് കെ എസ് എസ് പി എ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കരിദിനാചരണം നടത്തി. വണ്ടൂർ സബ് ട്രഷറിക്ക് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി വിനയദാസ് ഉദ്ഘാടനം ചെയ്തു.
ഉള്ള ആളുകളുടെ ക്ഷേമ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാനുള്ളതാണ് ഓരോ സംഘടനയും. അതുകൊണ്ട് പെൻഷൻ സംഘടന എന്ന നിലയിൽ കെ എസ് എസ് പി എ അതിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. ഇവിടെ വലിയ സംഘടനയാണ് എന്നൊക്കെ അവകാശപ്പെടുന്ന ചില ആളുകളുണ്ട്. അവരുടെ രാഷ്ട്രീയ അവരെ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ അധികാരത്തിലിരുന്ന തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ നാളിതുവരെയുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാലഘട്ടങ്ങളിൽ ആ സംഘടനയെ സ്നേഹിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളൊന്ന് ആലോചിക്കുക. അവരുടെ ഗവൺമെന്റുകൾ കേരളത്തിൽ അധികാരത്തിലിരുന്നപ്പോൾ ജീവനക്കാർക്ക് വേണ്ടി, പെൻഷൻകാർക്ക് വേണ്ടി ഏത് ആനുകൂല്യങ്ങൾ അവർ നൽകി എന്ന് വിളിച്ചു പറയുവാൻ ഏതെങ്കിലും ഒരു ആനുകൂല്യം ചൂണ്ടിക്കാണിക്കുവാൻ നിങ്ങൾക്കുണ്ടോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്. രണ്ടായിരത്തി അമ്പത്തി ഏഴ് മുതൽ അൻപത്തി ഒമ്പത് വരെയുള്ള സഖാവ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ ഭരണകാലഘട്ടം എടുത്ത് പരിശോധിക്കുക. ആ കാലഘട്ടത്തിൽ മലബാർ മേഖലയിലുണ്ടായിരുന്ന ജീവനക്കാരുടെ അഞ്ചു രൂപ വെട്ടിക്കുറച്ചതല്ലാതെ അവർക്ക് ഒരു രൂപ കൂട്ടിക്കൊടുത്ത ഒരു അനുഭവം പറയാൻ കഴിയുമോ?
നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ടി അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ ട്രഷറർ കെ പി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കൌൺസിലർ പി ഉണ്ണികൃഷ്ണൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം വേലായുധൻ, നിയോജക മണ്ഡലം സെക്രട്ടറി സി മെഹബൂബ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ഉദയചന്ദ്രൻ, വനിതാ ഫോറം നിയോജക മണ്ഡലം president Elsamma Thomas, K Mubarak, treasurer N K Rajendran എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya golden diamonds, Elankur.